വെറുതെയില്ല.
എന്തുകൊണ്ടാണ്?
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുക്കണമെന്ന് സംസ്ഥാന മുഖ്യമന്ത്രി ഈ ദുരന്തം എടുക്കുന്ന സമയത്ത് വന്ന് പറയരുതെങ്കിൽ ഇത് പറയരുത്.
പറയരുത്?
ഈ മാന്യത കേരള മുഖ്യമന്ത്രി കാണിക്കണം.
എന്തുകൊണ്ടാണ്?
ഈ ദുരന്തം ഉണ്ടാകുമ്പോൾ പിരിക്കാനല്ല വരേണ്ടത്, അവിടുത്തെ കാര്യങ്ങൾ ചെയ്യണം. ഖജനാവിൽ എവിടെ പൈസ ഇല്ലാതെ പോയി?
എന്തുകൊണ്ടാണ്?
ഖജനാവിൽ എന്തുകൊണ്ട് പൈസ ഇല്ലാതെ പോയി?
ഞാൻ- അല്ല, അത് വേറെ ചോദിക്കാം.
ജനങ്ങളുടെ തെണ്ടേണ്ട കാര്യം എന്താ മുഖ്യമന്ത്രിക്ക്? ആ,
അല്ല, ചവിട്ടിയത് അണലിയാണില്ല.
അത് വേറെ- അല്ല, അത് വേറെ ചോദിക്കാം.
ആ, ചോദിച്ചാ തിരിച്ച് ചോദിക്കും. അത് പ്രളയമല്ല, ഏത് ദുരന്തം വന്നാലും ഈ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ചോദിക്കാനുള്ള ചോദിക്കും.
അത് വേറെ ചോദിക്കാന്നേ. ഒന്നാം തീയതി- ഒന്നാം ആരാരുടെ തൊലിപ്പുറത്തൊട്ടിട്ടില്ല.
അതാ പറഞ്ഞത്, ഞാൻ അങ്ങനെ തന്നെ ഹാഷ്മി പറഞ്ഞത്.
പറഞ്ഞാൽ എങ്ങനെയാണ്?
ഒരു ഉളുപ്പുമില്ലാതെ ഇങ്ങൊരു ദുരന്തം വന്ന സമയത്തേക്ക് ഇന്നലകളിൽ കാണിച്ചിട്ടുള്ള തെമ്മാടിത്തരങ്ങൾ ഇവിടെ നിൽക്കുമ്പോൾ ഒരു ഉളുപ്പുമില്ലാതെ വന്നിരുന്നിട്ട് ജൂലൈ മുപ്പത്തൊന്നാം തീയതി വൈകിട്ട് ജനങ്ങളുടെ അടുത്തുനിന്ന് പണം പിരിക്കാൻ ഇറങ്ങിയാൽ ഇന്നലെ വരെ പിരിച്ച പണം എവിടെയെന്ന് ചോദിക്കും.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
നിൽക്കുന്ന സമയത്ത് അഖിൽമാരാർക്ക് ഇത്തരത്തിൽ പകയുടെ ആഘോഷം എന്ന മട്ടിൽ ഈ വെഞ്ചിൻ
ഒരു പകയില്ല. വീട്ടിൽ ദുരന്തം നടക്കുമ്പോൾ നടുപുറയ്ക്ക് അടി കൊടുക്കും.
ആ, പിന്നെ പറയാണ്. അത് ഇപ്പൊ ഈ ദുരന്ത മുഖത്ത് ഈ ദുരന്ത മുഖത്ത് ഇത്തരത്തിൽ അസ്ഥാനത്തെ ഉപമ കൊണ്ടുവരുന്ന മനോവൈകല്യമല്ലേ അഖിൽമാരാർ?
ഒരു മനോവൈകല്യമില്ല ഹാഷ്മി. ഇത് കേൾക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർക്കേ ഉള്ളൂ മനോവൈകല്യം. കാര്യം കക്കാനുള്ള സ്പേസ് കിട്ടുന്നില്ല.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
എന്താണ് കട്ട- കട്ടത്?
കാര്യം See, എന്തുകൊണ്ട് മുഖ്യമന്ത്രി ഉദ്ദേശിച്ച പൈസ വന്നില്ല? ആദ്യം ആദ്യത്തെ ഏഴ് ദിവസം എന്തുകൊണ്ട് പൈസ വന്നില്ല?
പൈസ വരുന്നുണ്ടെന്നേ. ആ, ആ, അതങ്ങനെ അഖിലിനറിയാം.
ഈ
തത്തത്ത വിത്തത്ത ഉരുളുവാണ് സാർ ഇവൻ, ഉരുളുവാ.
പി എമ്മിൽ ഇ പി എമ്മിന്റെ മെമ്പർമാർ ആയിരം രൂപ വെച്ചിട്ട് കഴിഞ്ഞാൽ അതിൽ കൂടുതൽ പൈസ ഫസ്റ്റ് ഡേ വരണം.
അഖിലിന്റെ കസ്റ്റോഡിയനാവുന്ന എങ്ങനെയാണ്?
അല്ല, ഇത് സി പി എം മെമ്പർമാരുടെ മാത്രം ഒരു ബേജാറാണോ ഇങ്ങനെ ഒരു സംഭവം വരും?
പണം വരാത്തതിന്റെ കാരണം ആ പാർട്ടിക്കാർക്ക് പോലും വിശ്വാസമില്ല.
അല്ലല്ല,
ശ്രദ്ധിക്കടാ. കേരളം ഇതുവരെ കാണാത്ത ദുരന്തമാണ് നമ്മൾ നേരിടാൻ പോകുന്നത്. ഇതുവരെ കാണാത്ത ക്രൈസിസ് മാനേജ്മെന്റ് ആണ്. മുഖ്യമന്ത്രി പണം പിന്നെ ആരോട് ചോദിക്കും? അതിനെ തെണ്ടുകയാണോ?
സംസ്ഥാന ഖജനാവിൽ പൈസ എന്താ ഇല്ലാതെ പോയത്?
അത് വേറെ വിഷയമല്ലേ?
ആ ഉരുളടാ, ദേ ഇവിടെ കിടന്നങ്ങ് ഉരുള്, ഉരുള്.
ഉണ്ടാവുന്നത് കോട്ടാത്തലയാണെങ്കിൽ, അഖിലിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും മണ്ണിനടിയിലാണെങ്കിൽ ഈ ദിവസം ഈ പോസ്റ്റ് ഇടും അഖിൽ.
ആ.
എന്റെ ബുദ്ധിപരമായ നീക്കം കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഒന്നും തോന്നുന്നില്ല.
അതിനൊരു പക്ഷേ എനിക്ക് സമയം കിട്ടത്തില്ല. ഞാൻ മാറിയിരുന്നാൽ ഞാൻ വീണ്ടും ഇത് തന്നെ എഴുതും. അവിടെ ആ സമയത്ത് മോട്ടിക്കാൻ വന്ന അവൻ അടിയും കൊടുക്കും.
ആദ്യം
അങ്ങനെ പറയരുത്.
സുഹൃത്തുക്കളും എന്റെ ബന്ധുക്കളും മണ്ണിനടി കിടക്കുമ്പോൾ അവിടെ ഇവരെ സഹായിക്കണമെന്ന് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ചോദിക്കും.
இந்த ஆளோட ஸ்பிரிட் எனக்கு நல்லா தெரியும் சார்.
ഫേസ്ബുക്കിൽ പോസ്റ്റ് എഴുതിയിടും.
ഫേസ്ബുക്കിൽ എഴുതുന്നില്ല ഈ ചോദ്യം. ഫേസ്ബുക്ക് എന്ന് പറയുന്നത് നമുക്കുണ്ടായതുകൊണ്ടാ. പണ്ട് ഈ ചോദ്യം നാട്ടിൽ ചോദിച്ചോണ്ടിരുന്നതാ.
കെ എസ് എഫ് ഇക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് കൊടുത്തത് എൺപത്തി ഒന്ന് പോയിന്റ് നാല് മൂന്ന് കോടി രൂപയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൊടുത്തതായിട്ട് വെബ്സൈറ്റിൽ കാണിക്കുന്നു.
സത്യം പറഞ്ഞു, ആ പണം അവിടെ പോയി?
അയ്യോ, എനിക്കിപ്പോ ബോധം പോ.
വാങ്ങി എന്ത് എന്താ എങ്ങനെയാണെന്നും സർക്കാർ തിരിച്ചു വാങ്ങി എങ്ങനെയാണെന്നും ആളുകൾ കൊടുത്ത എങ്ങനെയാണെന്നും ഒരൊറ്റ ഫോൺ കോളിൽ അറിയാവുന്നതേ ഉള്ളൂ. ആ ഫോൺ കോൾ അറിയാതെ ഊഹാപോഹം പറഞ്ഞത് ശരിയാണോ അഖിൽ? അതും ദുരന്തമുഖത്ത്.
ഇനി ഈ കണ്ടത്തിൽ ഇറങ്ങിയില്ല.
ഈ ഇപ്പോഴീ ദുരന്തമുഖം ദുരന്തമുഖം എന്ന് പറയുന്നത് തെമ്മാടിത്തരം എന്ന് പറയുന്നത് ഒരു- ഒരു പരിപാടി ദുരന്തമുഖം എന്നല്ല, എവിടെ കാണിച്ചാലും ജനങ്ങൾ ചോദിക്കണം ഹാഷ്മി.
അല്ല,
അതും ശരിയാ.
കാരണം ഇതിനകത്ത് ഫസ്റ്റ് കള്ളം എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്.
എന്താ?
ഒരു നാലായിരത്തി തൊള്ളായിരത്തി ചില്ലുവാനം കോടി രൂപ ഈ പറഞ്ഞ ഹാഷ്മിയുടെ തന്നെ പഴയ ഇൻട്രോയിലെ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ആടിനെ വിറ്റ പൈസയും പാവപ്പെട്ടവൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയും ഭിക്ഷ എടുത്ത പൈസയും മീൻ വിറ്റ പൈസയും എല്ലാം കൂടെ കൊണ്ട് ഈ മുഖ്യമന്ത്രിയെ വിശ്വസിച്ച് ജനം കൊണ്ട് കൊടുത്തു.
എന്തെങ്കിലും.
ഇതിന്റെ കണക്ക് എനിക്ക് കൊട്ടാരക്കര താലൂക്കിൽ ആർക്കൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് എനിക്കൊന്ന് അറിയണം. അതിന് ഞാൻ ഇനി കണക്കും ചോദിച്ച് വിവരാവകാശം ചോദിച്ച് പോണമെന്ന് പറയുന്നതല്ല എന്റെ ശരി.
അതാണ് എന്റെ ശരി.
എടാ, ഇവിടെ
എന്റെ മോനെ,
ഈ K S F E laptop ആരോപണം നൂറ് ശതമാനം പൊളിഞ്ഞില്ലേ അഖിൽ?
എങ്ങും പൊളിഞ്ഞിട്ടില്ലെന്ന്. ഇത് ഇവരിനി നാറാൻ കിടക്കുന്നേ ഉള്ളൂ.
എന്തുകൊണ്ട് പൊളിഞ്ഞില്ല?
എനിക്ക് നീ മതിയായിട്ടില്ലല്ലേ?
എന്റെ സ്റ്റേറ്റ്മെന്റ് തുടക്കത്തിൽ ഞാൻ പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഇന്നലകളിൽ വഴിവിട്ട രീതിയിൽ ചെലവഴിച്ചിട്ടുണ്ട്. ഇതാണ് എന്റെ statement. K S F E ഒക്കെ രണ്ടാമത് വരുന്നതാ.
നീ എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലല്ലേ?
അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വെബ്സൈറ്റിൽ കയറി നോക്കി, കണക്കുണ്ടോ? കണക്കുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം മുഖ്യമന്ത്രി ദുരിതാശ്വാസ പൈസ കൊടുക്കും. അപ്പൊ ഇവരൊന്നും വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല.
ചേട്ടൻ ശുദ്ധനും നല്ലവനുമാണല്ലോ, അതുകൊണ്ട് പലതും പിടികിട്ടിയെന്ന് വരില്ല.
അതിൽ ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കാര്യമാണ് K S F E laptop. ഇതാണ് എഴുതി വെച്ചേക്കുന്നത്.
അതെ.
K S F E laptop എൺപത്തൊന്ന് പോയിന്റ് നാല് മൂന്ന് കോടി.
അഖിൽ മാരാർ,
ഞാനെന്താ കണിയാനാണോ അത് ജഡ്ജ് ചെയ്തെടുക്കാൻ?
ഞാൻ രഹസ്യം ഇനി ഒളിച്ചു വെക്കുന്നില്ല.
കെ എസ് എഫ് ഇക്ക് ലാപ്ടോപ്പ് കച്ചവടം ചെയ്യാം, ഞാൻ അതിനെ എതിർക്കുന്നില്ല. അവർക്ക് ലാപ്ടോപ്പ് മേടിക്കാം, ലാപ്ടോപ്പ് കൊടുക്കാം, മാസം മാസം പൈസ മേടിച്ച് അത് ചെയ്യാം. ഒരു പ്രശ്നമുള്ളതാണ്, സന്തോഷമുള്ള കാര്യമാണ്, കൊടുത്തോ. പദ്ധതി പൊളിഞ്ഞു, വിദ്യാശ്രീ പദ്ധതി പൊളിഞ്ഞല്ലോ.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടത്തില്ല.
ഞങ്ങളുടെ കച്ചവടം ചെയ്യാൻ വേണ്ടി കെ എസ് എഫ് ഇ തീരുമാനമെടുത്തു. അതിൽ തന്നെ അഴിമതിയാ, പോട്ടെ, അത് ഞാൻ അതൊന്നും നമ്മുടെ വിഷയമല്ല. അവരെന്തോ കാണിച്ചു കാണിച്ചോട്ടെ. ഈ ലാപ്ടോപ്പുകൾ എന്തടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് വാങ്ങി? ഈ അത് മുഖ്യമന്ത്രി രണ്ടാമത് പറഞ്ഞ കള്ളത്തരം, കോവിഡ് കാലത്ത് കുട്ടികളുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾ കൊടുത്തു എന്ന് പറഞ്ഞു. പച്ച കള്ളത്തരം.
ഇത്
കോവിഡ് കാലത്തെ കുട്ടികളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിന് കൊടുത്തു എന്ന് പറഞ്ഞത് കള്ളത്തരം. കോവിഡ് കഴിഞ്ഞിട്ടാണ് ഈ ലാപ്ടോപ്പുകൾ കൊടുത്തത്. പ്രധാനപ്പെട്ട മറ്റൊരു പ്രശ്നം, ഈ ലാപ്ടോപ്പ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് മേടിച്ചു കൊടുക്കാനാണോ ഈ പാവപ്പെട്ട മനുഷ്യർ മൊത്തം ഈ പൈസ കൊണ്ട് കൊടുത്തത്?
അതിനും കൂടിയാണ്.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാൻ ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
കെ എസ് എഫ് ഇത് പർച്ചേസ് ചെയ്ത് കൊക്കോണിക്സിന്റെ പതിനയ്യായിരത്തിനും ബാക്കി ലെനോവ പതിനേഴായിരത്തിനും പതിനെണ്ണായിരത്തിനും.
പതിനെട്ട്. ആ.
എടാ, ഒരു ഒരു സി ഏത് നാട്ടും പുറത്ത് ഒരു ലോക്കൽ കച്ചവടക്കാരനോട് പോയി ചോദിച്ചു നോക്കണം, ഒരു നൂറെണ്ണം ഒരുമിച്ച് മേടിക്കുമ്പോൾ എത്ര രൂപയ്ക്ക് കിട്ടുമെന്നും ആയിരം മേടിക്കുമ്പോൾ എത്ര രൂപയ്ക്ക്
ആ. ഇതാണ് ഞാൻ ഇത് ഇത്
നീ ഒന്നും പണയണ്ട.
നമ്മൾ ഈ
അപ്പൊ പതിനായിരം രൂപയ്ക്ക് താഴെ കിട്ടേണ്ട സാധനം.
യുക്തി അയ്യോ അങ്ങനല്ലെന്നേ. സർക്കാർ സംവിധാനം അതിന്റേതായ വ്യവഹാരങ്ങളുണ്ട്, അതിന്റേതായ ഉത്തരവുകളുണ്ട്, അതിന്റെ ടെൻഡറുകളുണ്ട്, പർച്ചേസ് പേപ്പറുണ്ട്, പർച്ചേസ് മാനുവലുണ്ട്. അതിൻ പ്രകാരമേ വരൂ ഈ കാര്യം.
ആയിക്കോട്ടെ, അപ്പൊ അത് കള്ള- അത് കള്ളത്തരവും സമ്മതിച്ചാൽ മതി.
ഇതിലും ഭേദം കട്ടപ്പാറയായി കക്കാൻ ഇറങ്ങണം.
അത് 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 അതെങ്ങനെ കള്ളത്തരം കാണിക്കാൻ ഈ എച്ച് പിയുടെയും ഇതൊക്കെ തോന്നലാ അഖിൽമാർ അഖിൽമാരുടെ തോന്നലാ എന്ന് പറ-
സർക്കാർ കറക്റ്റായിട്ട് കള്ളത്തരം കാണിച്ചു. അഴിമതി രണ്ട് രീതി ചെയ്യാം. അഴിമതി മനോഹരമായ വൈറ്റാക്കി ചെയ്യാൻ പറ്റും. ഒരു തോന്നലല്ല. ഒരു തോന്നലുമല്ല. സപ്പോസ് ഈ phone Samsung S twenty four ultra, ഇതിന് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വില ഉണ്ടെന്ന് വെച്ചോ.
ആ. ആ.
ഹാഷ്മിക്ക് ഞാനൊരു ടെൻഡർ തരികയാണ്. സ- ഹാഷ്മി ആരാണ്? സാംസങ്ങിന്റെ തലപ്പത്തിരിക്കുന്ന ഒരാളാണ്.
ആ.
അമ്പതിനായിരം ഫോൺ എനിക്ക് വേണമെന്ന് പറയുന്നു.
ആ.
ഇതിന് പൊതുമധ്യത്തിലെ വില ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
ആ.
അമ്പതിനായിരം എണ്ണം ഓർഡർ തരുമ്പം പുല്ല് പോലെ ഹാഷ്മി എനിക്ക് ഒരു നാൽപ്പതിനായിരം അമ്പതിനായിരം രൂപയ്ക്ക് സാധനം ഓർഡർ ചെയ്യും. പക്ഷേ ബില്ല് ഒരു ലക്ഷത്തി ഇരുപതിനായിരം എനിക്ക് തരൂ.
ഓരോരോ തട്ടിപ്പുകളെ.
അത് അത് അല്ലല്ലല്ല.
ബില്ല് ബില്ല് അവിടെ തരൂ. ബാക്കി പരിപാടി ഉടായിപ്പാ. ഇതാ ഇത് ആർക്കറിഞ്ഞൂടാ?
അല്ല, ആ
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
നീ എന്തിനാണ് ഈ ലോകത്ത് ജനിച്ചിരിക്കുന്നതെന്നറിയാം? എന്റെ കാലിലായിട്ട് ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല.
ഉഡായിപ്പാന്ന് അഖിൽമാർ തോന്നുന്ന ആ ഉഡായിപ്പ ആ ഉഡായിപ്പ അഖിൽമാരെ തോന്നുന്ന സാധന.
ആ ഇത് ജനം വിശ്വസിച്ചോട്ടെ. ജനം ജനം ഇത് ഇത് നാട്ടിൻ പുറത്ത്
ആ ഉഡായിപ്പ് ആ ഉഡായിപ്പ് രേഖാപരമായി തെളിയിക്കാൻ ഒരു രേഖയും അഖിൽമാരുടെ പക്കലില്ല.
അവിടെ ഇല്ല, പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
കേട്ടോ, ഇല്ല.
ബോധമുള്ളവന് മനസ്സിലാവും.
ഇതൊരു നടക്ക് പോണ കേസല്ല.
കമ്മ്യൂണിസ്റ്റുകാരെ പറഞ്ഞ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല, ബോധമുള്ള ഒരു ജനതയ്ക്ക് മനസ്സിലാവും.
ഉം
അൻപത്തയ്യായിരം ലാപ്ടോപ്പിന് വിപണിയിലുള്ള വിലയെക്കാട്ടിയും ഒരു ടെൻഡർ അടിസ്ഥാനത്തിൽ വിളിച്ചു കഴിഞ്ഞാൽ എത്ര രൂപയ്ക്ക് ഇവർക്ക് കിട്ടിയേക്കാം, എന്തുകൊണ്ട് ബില്ല് ഈ റേറ്റിൽ വരുന്നു, എത്ര രൂപ മോട്ടിച്ചിട്ടുണ്ട്.
ദൈവമേ, ഇയാളെന്തിന് ഇത് തന്നെ പറഞ്ഞോണ്ടിരിക്കണേ?
നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ലാപ്ടോപ്പ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെ പൈസ കൊടുത്തപ്പോൾ വെറും രണ്ടായിരത്തി ചില്ലുവാനം ലാപ്ടോപ്പിനുള്ള പൈസ മാത്രമേ ഇവർക്ക് സി എസ് ആർ ഫണ്ട് വഴി പോലും കിട്ടിയിരുന്നുള്ളൂ.
ഉം ആ അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നുള്ള ആ സമയത്ത്.
പക്ഷേ ഇത് എന്തിനു പിന്നെ ഈ പണിക്ക് പോയി? ഇവിടെ കുട്ടികൾക്ക് പഠിക്കാൻ എന്ത് ഏ ആർക്ക് കൊടുത്തു?
എടാ, കുട്ടികൾക്ക് പഠിക്കാനാന്നേ അഖിലേ. അഖിലൊന്നും മനസ്സിലാവാത്ത എന്താ? ഞാൻ പറയാം എന്താ, ഏ കുട്ടികൾക്ക് കൊടുത്തു,
ആർക്ക് കൊടുത്തു? അതിന് കയറ്റും എങ്കിൽ പിന്നെ എങ്കിൽ പിന്നെ സാക്ഷരതാ മിഷനും വിദ്യാഭ്യാസ വകുപ്പ് ഇവിടെ എന്തിനാ?
കുട്ടികൾക്ക് കൊടുത്തു. ഞാൻ പറയാം, ഞാൻ പറയാം, ഇതെന്താണ് ഇത് കോവിഡ് സമയമാണ്.
ഇവിടെ എന്തിനാണെന്ന് വിദ്യാഭ്യാസ വകുപ്പ്? ഓ, എന്തായി പറയുന്നത്?
ഞാൻ പറയാം, എന്താ ദാ പിന്നെ പറയാണ്.
കൊടുത്തത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബർ പതിനേഴാം തീയതിയാണ്.
ആ
കോവിഡ് കഴിഞ്ഞ് സ്കൂൾ തുറന്നു. ഇത് സ്കൂളിലാ കൊടുത്തത് ലാപ്ടോപ്പ്. അത്രയെങ്കിലും കോമൺ സെൻസ് ചിന്തിക്ക്.
അഖിൽ മാരാർ അഖിൽ മാരാർ അഖിൽ മാരാർ അഖിൽ മാരാർ അഖിൽ മാരാർ ഇരുട്ടുകൊണ്ട് ഓട്ടം അടിക്കരുത്.
കുട്ടികൾക്കല്ല കൊടുത്തത്, സ്കൂളിലാ. സ്കൂൾ തുറക്കാതെ എങ്ങനെയാ കുട്ടിക്ക് പ്രയോജനപ്പെടുന്നത്?
അല്ല അല്ലെന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റ്, ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറയട്ടെ, പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം,
ഈ ലാപ്ടോപ്പ് എവിടാ കൊടുത്തത്? ലാപ്ടോപ്പ് ലാപ്ടോപ്പ് എവിടാ കൊടുത്തത്? ഹാഷ്മി പറ, ലാപ്ടോപ്പ് എവിടാ കൊടുത്തത്?
അതിപ്പോ.
ഞാൻ പറയാം. അഖിൽ മാരാർ
ഏ അഖിൽമാരല്ല, ലാപ്ടോപ്പ് എവിടാ കൊടുത്തത്?
അഖിൽ മാരാർ ഗൂഗിൾ അല്ല അല്ല
ലാപ്ടോപ്പ് എവിടാ കൊടുത്തത്? ലാപ്ടോപ്പ് എവിടാ കൊടുത്തത്?
സ്കൂളിൽ കൊടുത്തു, സ്കൂളിൽ കൊടുത്തു.
സ്കൂളില്
ആ, എങ്ങനെ ഇരിക്കണം?
കുട്ടികൾക്ക് വേണ്ടിയിട്ട് സ്കൂളിൽ കൊടുത്തു.
ഞാൻ പറയാണ്, ഞാൻ പറയുന്നു ആ കാര്യം.
സ്കൂൾ തുറക്കാതെ കുട്ടികൾ സ്കൂളിൽ പോവോ?
ഞാൻ
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അഖിൽ മാരാർ ഇതാണെങ്കിൽ പതിനഞ്ചെണ്ണം എന്താണ് ഓഫീസിൽ കെട്ടിക്കിടന്ന് നശിച്ചു പോകാൻ കെ എസ് എഫ് ഇ വാങ്ങിയത് മത്തിയോ ചാളയോ അല്ല, എച്ച് പിയുടെയും ലെനോവോയുടെയും ലാപ്ടോപ്പാണ്.
ഞാനിപ്പോ അടുത്ത നാലായിരത്തി എഴുന്നൂറ്റി എട്ട് ലാപ്ടോപ്പുകൾ നശിച്ചു പോയി എന്ന് പറഞ്ഞ് കെ എസ് എഫ് ഇ ചെയർമാന്റെ സ്റ്റേറ്റ്മെന്റ് എടുത്തു തരണോ?
ഒന്ന് പറയുന്നത് കേൾക്കൂ, ഒന്ന് പറയുന്നത് കേൾക്കൂ, ഒന്ന് പറയുന്നത് കേൾക്കൂ
മത്തിയും ചാളയൊന്നുമല്ല, പക്ഷെ നാലായിരത്തി എഴുന്നൂറ്റി എട്ട് ലാപ്ടോപ്പ് നശിച്ചു പോയി എന്നുള്ള സ്റ്റേറ്റ്മെന്റ് എടുത്തു തരണോ?
സാർ, ഒന്ന് പറയുന്നത് കേൾക്കൂ. നമ്മൾ ചർച്ച ചെയ്യുന്ന വർഷം എന്താണ്?
ഇപ്പൊ ഒരു പ്രധാനപ്പെട്ട കാര്യം അറിയോ?
നമ്മൾ ചർച്ച ചെയ്യുന്ന വർഷം കെ എസ് എഫ് എ ഇല്ല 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 നിൽക്കുക ഇല്ല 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 കെ അല്ല ഞാൻ പറഞ്ഞത് കെ എസ് എഫ് എ ചാ കെ എസ് എഫ് എ ചാരി കെ എസ് എഫ് ഉണ്ട്.
ഇത് ദുരിതാശ്വാസ നിധിയിൽ ജനങ്ങൾ കൊടുത്തത് ഇതിനു വേണ്ടിയാണോ? ഇതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ കള്ള ഇവിടുത്തെ പ്രതിപക്ഷത്തിന് നട്ടലുണ്ടെങ്കിൽ അവർ ബാക്കി കണ്ടുപിടിച്ചോട്ടെ. ആ
അഖിൽ മാരാർ, ഇത് നമ്മൾ കൊടുത്തത് കെ എസ് എഫ് ഇവർ കൊടുത്തത് ലെനോവോയുടെയും എച്ച് എച്ച് പിയുടെയും ലോകോത്തര ലാപ്ടോപ്പാണ്.
ലോ
അല്ല സംശയമുണ്ടോ? അല്ല എച്ച് പിയും
പഴയ പ്രോസസ്സറിൽ പാവപ്പെട്ട കുട്ടികളെ പറ്റിക്കാൻ
അല്ല എച്ച് പി
അതും കയ്യിന്ന് പോയി.
കെ എസ് എഫ് ഇയുടെ ഉദ്ദേശം കോവിഡ് കാലഘട്ടത്തിൽ പാവപ്പെട്ട കുട്ടികൾക്ക് അഞ്ചു ലക്ഷം പേർക്ക് ലാപ്ടോപ്പ് കൊടുക്കുകയായിരുന്നു എന്നുണ്ടെങ്കിൽ ആ സ്പോട്ടിൽ പൈസ ഇട്ട് കൊടുക്കണം.
ആ ആ
അയ്യേ, അതെങ്ങനെയാ ശരിയാവുന്നത്?
ഈ പറയുന്ന കേൾക്കൂ, പറയുന്ന കേൾക്കൂ, ഞാൻ പറഞ്ഞോട്ടെ, എനിക്കിതെല്ലാം അറിയാം,
അതെങ്ങനെ എന്താണ് പറയുന്നത് അഖിൽ? ഓരോ പദ്ധതികളല്ലേ?
എന്നോണ്ടാണ് ഇത്ര നേരം മാന്യമായിട്ട് പെരുമാറിയത്. ഇറങ്ങടാ.
ഇതെനിക്കറിയാം.
അറിയില്ല
ഞാൻ ശ്ശെ, നിങ്ങൾക്കാണ് അറിഞ്ഞുകൂടാത്തത്.
അഖിൽ.
ഓ തേങ്ങി ബ്ലോക്ക്.
ഞാൻ എനിക്കറിയാം, ഉത്തരവുണ്ട്. ഇത് രണ്ടാമത് ഭേദഗതി ചെയ്ത് കൊണ്ടുവന്നതാ.
ആ ആ
ഇവർ ചെയ്ത ഫസ്റ്റ് പണി, ഇവരുടെ ആദ്യത്തെ കള്ളത്തരം, ലാപ്ടോപ്പ് മേടിച്ചു കൊടുക്കാൻ തീരുമാനിക്കുന്നു. കുട്ടികൾക്ക് പൈസ കൊടുത്താൽ ഈ അഴിമതിയിലെ കാശടിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ലാപ്ടോപ്പിന് മേടിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു.
പട്ടിയുടെ വാല് പന്തീരാണ്ട് കൊല്ലം കുഴലിട്ടാലും വളഞ്ഞേ ഇരിക്കത്തുള്ളൂ.
അതിപ്പോ പട്ടിയുടെ കാര്യം നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റൂ?
അഖിൽമാരാരുടെ രാഷ്ട്രീയ തോന്നലാണ്.
എന്താ ഞാൻ ഈ ഈ ഭൂമിയിൽ
അഖിൽമാരാർ അല്ല, അഖിൽ ഞാൻ പറയുന്ന അഖിൽമാരാർ അഖിൽമാരാർ രാഷ്ട്രീയം
ഇവിടെ നടക്കുന്ന എല്ലാ ക്രയവിക്രയങ്ങളും അറിയാവുന്ന ഒരു മനുഷ്യനാണ്. ഇവിടെ ഏത് രീതിയിൽ കളിച്ചാൽ പൈസ കിട്ടുമെന്ന് അറിയാവുന്ന ഒരാളാണ്. ഈ കള്ളത്തരങ്ങൾ എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം.
അഖിൽമാരാർ അഖിൽമാരാർ അഖിൽ
ഇനി ഓണക്കിറ്റും ഞാൻ പറയാം.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ആ, wait, wait, wait.
രണ്ടും പറയാം.
അല്ല, ആദ്യം തീരുമാനമാക്കാം, ആദ്യം തീരുമാനമാക്കാം.
രണ്ടും പറയാം.
ഇയാളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
കിട്ടി, മുതല് കിട്ടി.
രക്ഷപ്പെട്ടല്ല. എന്റെ
മേടിച്ചോ.
കമ്മ്യൂണിസ്റ്റുകാരെല്ലാം വിവരം കണ്ടവരാണെന്ന് കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രം മനസ്സിലാകത്തുന്നുള്ള വാക്കുകളൊക്കെ പറയുന്നു. കമ്മ്യൂണിസ്റ്റുകാരെന്നൊരു അഖിൽമാരുടെ വാക്ക് കേട്ടോണ്ടൊന്നും പ്രകോപനം കൊള്ളുവോ? അതിനൊന്നും മറുപടി പറയുന്നതിനുള്ള സമയമൊന്നും കമ്മ്യൂണിസ്റ്റുകാർക്കില്ല. വേറെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഈ ട്രാൻസാക്ഷൻ കൊടുക്കുന്ന ഇതിൽ വന്ന ഫണ്ടുകൾ മുഴുവനും നിങ്ങൾക്കതിന്റെ വെബ്സൈറ്റിലൂടെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഫണ്ട് പോകുന്ന മുഴുവൻ കാര്യങ്ങളും അറിയാം, വിവരാവകാശ രേഖകളോട് അറിയാം.
അതെ.
പിന്നെ എങ്ങനെയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ വീട്ടുകാർക്കും കേരളത്തിന്റെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ സ്വന്തക്കാർക്കും സ്ഥാപിത താല്പര്യക്കാർക്കും ഒരു ഫണ്ട് കൊടുത്ത് തട്ടിപ്പ് നടത്തി എന്ന് ഇയാൾ പറയാനുണ്ട്? ഇയാൾക്ക് എന്താ അവകാശമുള്ളത്? അല്ലേ? താങ്കൾ ഈ ഷോയിൽ വെച്ച് തന്നെ കേരളത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട തൊണ്ണൂറ്റി ഒമ്പത് സീറ്റോടുകൂടി രണ്ടാം വട്ടവും തെരഞ്ഞെടുത്ത കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ റെപ്രസെന്റേറ്റീവായിട്ട് ഭരണഘടന കൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്ത കേരളത്തിന്റെ മുഖ്യമന്ത്രി താങ്കൾ തെമ്മാടി എന്നുള്ള വാക്ക് ഉപയോഗിച്ചുകൊണ്ട് താങ്കൾ സംസാരിച്ചു. താങ്കൾക്ക് ഇതിനുള്ള റൈറ്റ് എന്താണ്?
ഞാൻ തെമ്മാടി എന്നത് മാറ്റി വേണമെങ്കിൽ പരനാറി എന്നാക്കാം. തെമ്മാടി എന്നത് മാറ്റി വേണമെങ്കിൽ പരനാറി എന്നാക്കാം. കാര്യം അത് മഹത്തായ പദമാണെന്ന് എന്ന് അദ്ദേഹം തന്നെ തെളിയിച്ചിട്ടുണ്ടല്ലോ.
എന്റെ ഭയ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
നീ പറയും.
എം കെ പ്രേമചന്ദ്രൻ എന്ന് പറയുന്ന ഒരു ജനപ്രതിനിധി മുൻ മന്ത്രിക്കെതിരെ ഒരു ഇതുമില്ലാത്ത രീതിയിൽ അദ്ദേഹത്തിന് അത് പറയാമെങ്കിൽ, ഒരു ബിഷപ്പിനെ നികൃഷ്ടജീവി എന്ന് വിളിക്കാമെങ്കിൽ, അല്ലെങ്കിൽ എടോ പോടോ എന്ന് വിളിച്ച് സംസാരിക്കാമെങ്കിൽ, ശുംഭായ ഉൾപ്പെടെ പല വാക്കുകളും ഇതൊക്കെ അദ്ദേഹത്തിന് സമ്മാനിക്കാമെങ്കിൽ, എൻ്റെ കാഴ്ചപ്പാട് കേരള സമൂഹത്തിൽ ഒരുപാട് മോശം കാണിച്ചിട്ടുള്ള ഒരാളെന്ന് ഞാൻ വിശ്വസിക്കുന്ന, കാരണം അനുഭവം കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും ഡേറ്റാസ് കൊണ്ടും ഞാൻ വിശ്വസിക്കുന്ന ഒരാളെ അത് വിളിക്കാനുള്ള അവകാശം ഈ രാജ്യത്ത് ജീവിക്കുന്ന ഒരു പൗരനിൽ എനിക്കുണ്ട്. ഞാനത് മുമ്പും പരസ്യമായ ഒരു പബ്ലിക് വേദിയിൽ തന്നെ വിളിച്ചിട്ടുണ്ട്. എനിക്കെതിരെ മുൻപ് കേസെടുത്തിട്ടുണ്ട്. അത്തരം കേസുകൾ എനിക്കൊരു പ്രശ്നമുള്ള കാര്യമല്ല. ഞാൻ
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല. വാ.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.